ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയുന്തോറും biggboss Malayalam season ഏഴിലെ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ടാസ്കുകളാണെങ്കിലും മത്സരാർത്ഥികൾ തമ്മിലുള്ള വഴക്കുകളാണെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗെയിമുകളും ടാസ്കുകളും ഒക്കെ അതികഠിനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ടാസ്കുകളിൽ നിന്നെല്ലാം അവർക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി തന്നെ വരും. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കങ്ങളും കിച്ചന്റെ പേര് പേരിൽ ഫുഡിന്റെ പേരിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ് biggboss ഹൗസിൽ. ഇനി നാളെയാണ് വീക്കെൻഡ് എപ്പിസോഡ്. കഴിഞ്ഞ ആഴ്ച ഒരുപാട് പ്രശ്നങ്ങൾ biggboss ഹൗസിനുള്ളിൽ നടന്നു. ആ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുകയും വിശദീകരണം തേടുകയും ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്ന ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് നാളെയാണ്. ആ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ biggboss Malayalam season ആറില് വൈൽഡ് കാർഡായിട്ട് എത്തിയ മത്സരാർത്ഥിയായിരുന്നു abhishek sreekumar. ഷോയിൽ നാലാം സ്ഥാനമായിരുന്നു അഭിഷേകിന് ലഭിച്ചത്. തുടക്കത്തിൽ തന്നെ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് നടത്തിയ പ്രതികരണം ഹൗസിൽ വലിയ വിവാദമായി മാറിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പിൻ മുന്നറിയിപ്പെന്ന നിലയിൽ അഭിഷേകിന് മഞ്ഞ കാർഡ് ലഭിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് നിശബ്ദമായിട്ടായിരുന്നു അഭിഷേകിന്റെ ഗെയിം. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഭിഷേക്. തന്നെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി താരം പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ biggboss സീസൺ ഏഴിലെ മത്സരാർത്ഥികളായ അനുമോളും ലക്ഷ്മിയും തന്റെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് മുൻ biggboss താരം abhishek sreekumar വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുവരും ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് തന്നെ വിളിച്ചിരുന്നു. ഹൗസിൽ എങ്ങനെ നിൽക്കണം എന്നത് സംബന്ധിച്ച് അവർ ചോദിച്ചപ്പോൾ താൻ അഭിപ്രായം പറഞ്ഞിരുന്നുവെന്നും അഭിഷേക് പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. അനുമോളും ലക്ഷ്മിയും ഒക്കെ എന്റെ സുഹൃത്തുക്കളാണ്. ഇവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് എന്നോട് സംസാരിച്ചിരുന്നു. കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, അവർക്ക് വേണ്ടി കളിക്കണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. പുരോഗമനപരമായ കാര്യങ്ങൾ പറഞ്ഞാൽ എത്രത്തോളം കുടുംബത്തിന്റെ പിന്തുണ കിട്ടുമെന്ന് ആലോചിക്കണം. ഞാൻ നിന്നത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. ഒരുപാട് അമ്മമാരുടെ പിന്തുണ എനിക്കുണ്ടായിരുന്നു. നിങ്ങൾക്ക് മകനാകണോ ശത്രുവാകണമോ എന്ന് ചിന്ത ചിന്തിച്ചാ മതി. എന്നാലും മറ്റൊരു വിഭാഗത്തിന്റെ പിന്തുണ ഉണ്ടാകും. അതാണ് ബിഗ് ബോസിന്റെ പ്രത്യേകത. എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളായിട്ട് നിൽക്കുക. ലക്ഷ്മി വല്ലാതെ ദേഷ്യപ്പെടുന്ന ആളല്ല, പക്ഷേ ദേഷ്യപ്പെട്ടാൽ ഭയങ്കര ടെററാണ്. ഷൂട്ടിങ്ങിന്റെ സമയത്തൊക്കെ ഞാനും ലക്ഷ്മിയും ഭയങ്കര അടിയായിരുന്നു. പക്ഷെ വളരെ നന്നായി സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ലക്ഷ്മി. പറയാനുള്ളത് മുഖത്തു നോക്കി പറയും. പേടിച്ച് നിൽക്കുന്ന ആളല്ല. അങ്ങോട്ട് പോയി പ്രശ്നമാക്കില്ല. എന്നാൽ ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടുകയുമില്ല. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് തെറി വിളിക്കുകയോ കയ്യേറ്റം ചെയ്യുകയോ പാടില്ലെന്ന്. എന്റെ അടുത്ത് നിൽക്കുന്നത് പോലെ നിൽക്കണമെന്ന്. അവളിപ്പോൾ പോയിന്റ് ടു പോയിന്റ് ആണ് സംസാരിക്കുന്നത്. അവളുടെ രീതിയാണത്. ഭയങ്കര ട്രിഗർ ആയാൽ മാത്രമേ പൊട്ടിത്തെറിക്കൂ. പക്ഷെ സംസാരിക്കുമ്പോഴും കൃത്യം കാര്യമേ പറയൂ.
anumol ഭയങ്കര സെൻസിറ്റീവാണ്. ചെറിയൊരു കാര്യത്തിന്റെ പുറത്ത് ഞങ്ങൾ ഒരു വർഷം മിണ്ടാതിരുന്നു. ഒരു ആൽബത്തിലൊക്കെ അഭിനയിച്ച് നല്ല സുഹൃത്തുക്കളായി നിൽക്കുന്ന സമയത്താണ് ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, എടാ എനിക്കൊരു ഉദ്ഘാടനമുണ്ട്, നിറയെ ആളുകളുണ്ടാകും, നീ എന്റെ കൂടെ വരുമോ എന്ന്. ഞാൻ സമ്മതിച്ചു. അങ്ങനെ പോകുന്നതിന്റെ തലേന്ന് അവൾ വിളിച്ചു, നാളെ പോകണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ തമാശയ്ക്ക് എവിടെ എന്തിന് എന്ന് ചോദിച്ചു, അത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ അവൾ ദേഷ്യപ്പെട്ടു, you cheat എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഫോൺ വെച്ച് പോടി, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. അതിനുശേഷം ഒരു വർഷത്തോളം ഞങ്ങൾ മിണ്ടിയില്ല. പിന്നെ ഒരു ദിവസം അവൾ വിളിച്ചു, ഞാൻ ചങ്ങനാശ്ശേരി വരുന്നുണ്ടെന്ന് പറഞ്ഞു. നിന്റെ വീട് അവിടെയല്ലേ ചോദിച്ചു. അല്ല, ഞാൻ ചെങ്ങന്നൂരാണെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ബിഗ് ബോസിൽ ഞാൻ പോകുന്നതിന് രണ്ട് ദിവസം മുൻപ് അവളെ വിളിച്ചു പോകുവാണെന്ന് പറഞ്ഞു. ഇപ്പോഴെങ്കിലും വിളിച്ചല്ലോ എന്നായിരുന്നു മറുപടി. അങ്ങനെയാണ് അവൾ വളരെ സെൻസിറ്റീവാണ്, അത് കൃത്യമായി കാണിക്കുന്നുമുണ്ട്. ബിഗ് ബോസിൽ പോയാൽ പത്ത് ദിവസമേ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് പോയത്. gizele വിഷയം അവൾക്ക് അത് പ്രശ്നമായി തോന്നി. അവൾ പറഞ്ഞു, കിസ് ചെയ്താൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നവരുണ്ട്. കിസ് ചെയ്യണോ, അത് കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗം അതിനുള്ളിൽ ഉണ്ടാകും. ഏത് സൈഡ് പിടിച്ചാലും മറുഭാഗം ശത്രുവാകും. അനു അത് കണ്ടോ എന്ന് അറിയില്ല. അവൾ പറയുന്ന കാര്യങ്ങളിൽ അവൾ വ്യക്തതയുണ്ട്. പുറത്തെങ്ങനെ ഇത് എടുക്കും എന്ന കാര്യവും അതെങ്ങനെ ഡീൽ ചെയ്യുമെന്ന റിസ്കുമൊക്കെ എടുക്കാൻ അവൾ തയ്യാറാണ്. ലക്ഷ്മിക്ക് യാതൊരു ഭയവുമില്ല. അവൾക്ക് എന്ത് സംഭവിച്ചാലും ഒരു പേടിയുമില്ല. അനു പക്ഷേ ഇച്ചിരി പേടിയുള്ള ആളാണ്, സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് അവൾ പുറത്തു വന്നാൽ ചിലപ്പോൾ നെഗറ്റീവ് കാണുമ്പോൾ ആശങ്കപ്പെടും. ഈ സീസണിൽ പലരും ക്യാമറ സ്പേസിന് വേണ്ടി, കണ്ടന്റിന് വേണ്ടി അടിയുണ്ടാക്കുകയാണ്. അവിടെ ചെറിയ കാര്യങ്ങൾ പോലും അടികൂടുന്നവരാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ അപ്പോൾ സ്ക്രീൻ സ്പേസ് കുറയും. അപ്പോഴും എനിക്ക് പിന്തുണ ഉണ്ടായിരുന്നു. അതേസമയം ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനോടെ ആയിരുന്നു ഇത്തവണത്തെ ഈ ഒരു biggboss Malayalam season ഏഴ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പല പല പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ചില അപ്രതീക്ഷിത പണികളും മത്സരാർത്ഥികൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് അപ്പാനി ശരത്ത് പുറത്തായതും അത്തരമൊരു പണിയുടെ ഭാഗമായിട്ടാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ അഭിപ്രായം. മാന്യമായ ഭാഷ ഉപയോഗിച്ചില്ലെങ്കിൽ ഹൗസിൽ തുടരാൻ സാധിക്കില്ലെന്ന സന്ദേശമായിരുന്നു ഇതിലൂടെ biggboss നൽകിയത്. എന്തായാലും അപ്പാനിയുടെ പുറത്താക്കലോട് കൂടി ഹൗസിലെ ഗെയിമുകളിൽ പല മാറ്റവും വന്നിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അക്ബറിന് കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടി തുടങ്ങിയിരിക്കുകയാണെന്നും നിലവിൽ അക്ബറിനെ വെച്ച് biggboss പുതിയ തന്ത്രം പയറ്റുകയാണ് എന്നുമാണ് ആരാധകർ പറയുന്നത്. ഇത് സംബന്ധിച്ച് biggboss ആരാധക ഗ്രൂപ്പിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ബിഗ് ബോസിന്റെ പുതിയ തന്ത്രം, അപ്പാനി ശരത്തിന്റെ എവിക്ഷൻ എല്ലാവരും നോക്കിക്കണ്ടത് ഒരേ രീതിയിലായിരുന്നു. അതിനുശേഷം വരാൻ പോകുന്ന രണ്ട് പ്രധാന മാറ്റങ്ങൾ പ്രെഡിക്റ്റബിൾ ആയിരുന്നു. ഒന്ന്, അക്ബറിന് കൂടുതൽ സ്ക്രീൻ സ്പേസ്. രണ്ട്, അനുമോളുടെ മെയിൻ പി ആർ ഔട്ടാകുന്നതിലൂടെ anumol സ്ക്രീൻ സ്പേസ് കുറയും. അത് തന്നെ സംഭവിച്ചു. ഒരിക്കലും അപ്പാനി ഔട്ടായത് വോട്ടില്ലാതെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നൂതില ചെരുപ്പ് കമ്പനി എന്ന ടാസ്ക് വഴി പ്രധാന റോള് കൊടുത്ത് അക്ബറിനെ ബൂസ്റ്റ് ചെയ്യാനാണ് ബി ബി ഇപ്പോൾ ശ്രമിക്കുന്നത്. ഹൗസിലെ മറ്റു പ്രധാന കണ്ടസ്റ്റന്റിനെ എല്ലാം ഒരു സർക്കസ് കമ്പനിയിലെ അനിമൽസ് ആൻഡ് റിംഗ് മാസ്റ്റർ ആക്കി ഒതുക്കിക്കളഞ്ഞു. നൂതില കമ്പനി ബോറടിയും സർക്കസ് കമ്പനി എന്റർടൈനിങ്ങുമായിരുന്നു. പക്ഷേ നൂതില കമ്പനിയിലെ മെമ്പേഴ്സ് എല്ലാം സൈഡ് റോൾ ചെയ്യുന്നവർ മാത്രമാണ്. ഒനീൽ, അഭിലാഷ്, ബിന്നി അങ്ങനെ അപ്പോൾ അക്ബറിന് തിളങ്ങാനുള്ള സ്പേസ് കൂടും. ഇത് ബിബിയുടെ ഭാഗത്ത് നിന്ന് അക്ബറിന് കൊടുക്കുന്ന പ്രത്യക്ഷ പ്രത്യക്ഷത്തിലുള്ള സപ്പോർട്ടാണ്. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ നൂറയുടെ പവർ കളയാനാണ് ഇങ്ങനെ ഒരു ടാസ്ക് എന്ന തെറ്റിദ്ധാരണയും ബിബി ഉണ്ടാക്കി. ഓരോ ഘട്ടത്തിൽ പ്രേക്ഷകരല്ല ബിബിയാണ് ഓരോരുത്തരെ വളർത്തിക്കൊണ്ടുവരുന്നത്. ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ഷോ അല്ലെങ്കിലും കൂടി ബിബിക്ക് ഒരു പ്ലാനിംഗ് ഉണ്ട്. ആരെ തളർത്തണം, ആരെ വളർത്തണം. And this task is not for all, everything is pre planned പോസ്റ്റിൽ പറഞ്ഞു. അക്ബറിനെ ഈ സീസണിലെ രാജാവാക്കാൻ ബിഗ് ബോസ് പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു മറ്റൊരാളുടെ ആക്ഷേപം. വീക്കെൻഡ് എപ്പിസോഡിൽ മറ്റുള്ളവരെക്കാൾ അധികം പരിഗണന കൊടുക്കു കൊടുത്തുകൊണ്ടാണ് തുടക്കം. പിന്നെ ഇപ്പോൾ വീക്ക്ലി ടാസ്ക് വന്നപ്പോൾ പകുതി പേർക്ക് മാത്രമായി മെയിൻ ടാസ്ക് മാറ്റിയപ്പോൾ അതിൽ പ്രധാന റോള് അക്ബറിന് തന്നെ നൽകി. കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കരായ അനീഷ്, അനു, ആര്യൻ എന്നിവരെ ഒക്കെ ഒഴിവാക്കി പകരം താരതമ്യേന ദുർബലരെ ചെരുപ്പ് ഫാക്ടറിയിലേക്ക് അയച്ചു. സർക്കസ് ടാസ്കിൽ പങ്കെടുക്കാൻ വിധിക്കപ്പെട്ടവർ സത്യത്തിൽ ബിഗ് ബോസിന്റെ ഈ ആഴ്ചയിലെ ഇരകളായി മാറുകയാണ്. നെഗറ്റീവ് ഇമേജുള്ള അക്ബറിനെ കണ്ടന്റ് ഉണ്ടാക്കാൻ ഏറ്റവും സാധ്യതയുള്ള റോള് നൽകി ഒന്ന് വെളുപ്പിച്ചുകൊണ്ടുവരാൻ ബോസ് തന്നെ അവസാന അവസരം നൽകി. എന്നിട്ടും അക്ബർ തന്റെ ഓവർ അഗ്രഷൻ കാരണം നല്ല എന്റർടൈനിങ് ആകേണ്ട ടാസ്ക് കുളമാക്കിയെന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു നൂതില ചെരുപ്പ് കമ്പനി ആ ഒരു ടാസ്ക് തുടങ്ങിയതോടുകൂടി തന്നെ പല വിഷയങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായി. അതിന്റെ മുന്നോടിയായിട്ടായിരുന്നു അവിടെ ലക്ഷ്മിയുടെ ലക്ഷ്മി നടത്തിയ ചില ആരോപണങ്ങൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെടാനും തുടങ്ങിയത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ മത്സരങ്ങളാണെങ്കിലും ഏഴിന്റെ പണികളാണെങ്കിലും ഇങ്ങനെ വളരെ അധികം തിളങ്ങി നിൽക്കുമ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ടാസ്കുകളെല്ലാം തന്നെ കടി കട്ടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതിലേക്ക് ബൈ.